Shri M Jayachandran, കോൺഗ്രസിനെതിരെ പ്രതിപക്ഷത്തിനെതിരെ ഒരമ്പും ഇപ്പോഴത്തെ LDFന് ഇടതുപക്ഷത്തിന് ഉന്നയിക്കാനില്ല എന്ന അവകാശവാദം കോൺഗ്രസ് പറയുമ്പോൾ, തങ്ങൾ 10 വർഷം കൊണ്ട് ഈ നാടിന് നൽകിയ സേവനങ്ങൾ കേരളത്തെ എവിടെ എത്തിച്ചു എന്നത് എണ്ണി എണ്ണി പറയാനുള്ള ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട്. അതുമായാണ് ഞങ്ങൾ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്. പറയാൻ നിങ്ങളുടെ അഴിമതിക്കഥകൾ ധാരാളമുണ്ട് എങ്കിലും അതിലല്ല, ഞങ്ങൾ ജനങ്ങൾക്കായി ചെയ്ത കാര്യങ്ങളിലാണ് ആത്മവിശ്വാസം. ഇത് പറഞ്ഞ് LDF മുമ്പോട്ട് പോകുന്നു. ഈ ഘട്ടത്തിലാണ് ലക്ഷ്യ ക്യാമ്പ് അടക്കം കനകോലു സിദ്ധാന്തത്തിൽ പുരോഗമിക്കുന്നത്, പുനർജനിയിൽ പ്രതിപക്ഷ നേതാവിന് കുരുക്ക് മുറുകുന്നത്. ശ്രീ എം ജയചന്ദ്രൻ.
അജിംഷാദെ, ഇപ്പോൾ പ്രിയപ്പെട്ട ശ്രീ ബി റജി പറഞ്ഞത് ഒരുപക്ഷെ നാക്കുവഴ ആയിരിക്കാം എന്ന് വേണം അനുമാനിക്കാൻ. കാരണം അദ്ദേഹം പറഞ്ഞത് അല്ലെങ്കിൽ ഉന്നയിച്ചത് ഗവൺമെൻറ്റിന് പ്രതിപക്ഷത്തെ പറ്റി ഒന്നും പറയാനില്ല എന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ നാക്കുവഴ ആയിരിക്കാമെന്ന് അനുമാനിക്കുന്നത്. കാരണം പ്രതിപക്ഷത്തിന് ഗവൺമെൻറ്റിനെ പറ്റി പറയുന്നതാണല്ലോ പ്രതിപക്ഷ ധർമ്മം എന്ന് പറയുന്നത്, അതാണല്ലോ ചെയ്യേണ്ടത്. അപ്പോൾ ഗവൺമെൻറ്റിന് പറയാനുള്ള കാര്യം ഇപ്പോൾ ശ്രീ അനിൽകുമാർ പറഞ്ഞതുപോലെ എന്താണ് ഗവൺമെൻറ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറയും. അതാണല്ലോ സാധാരണ. അല്ലാതെ പ്രതിപക്ഷത്തിനെ പറ്റി ഗവൺമെൻറ് പറയുന്നതല്ലല്ലോ ജനങ്ങളുടെ മുമ്പിൽ മാറ്റിവെക്കപ്പെടേണ്ടത്, അങ്ങനെയല്ലല്ലോ. മറ്റൊന്ന്, ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് ഗുഡ് ഗവേണൻസ് ബാഡ് ഗവേണൻസ് എന്നുള്ളതാണ് ഒരു ഈ തെരഞ്ഞെടുപ്പുകളിൽ ജനങ്ങളുടെ മുമ്പിൽ ഉണ്ടാകുന്നതെന്ന് പലവട്ടം പല ചർച്ചകളിലും കൈരളി ഉൾപ്പെടെ പറഞ്ഞിട്ടുള്ള ആളാണ് ഞാൻ. സദ്ഭരണം ദുർഭരണം എന്ന് നമുക്ക് സാധാരണ മലയാളത്തിൽ പറയാം. അങ്ങനെ ഗുഡ് ഗവേണൻസ് എന്ത് ചെയ്തിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഉദാഹരണങ്ങളാണ് ശ്രീ അനിൽകുമാർ ഇപ്പോൾ ഇവിടെ ചൂണ്ടിക്കാണിച്ചത്. റജി, നിങ്ങൾ അതിനെയാണ് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഖണ്ഡിക്കാനുണ്ടെങ്കിൽ ഖണ്ഡിക്കേണ്ടത്. അതിന് പകരം പിന്നെ ഇപ്പോൾ ഇന്ന് നമ്മൾ കഴിഞ്ഞ അത് അജിംഷാദ് പറഞ്ഞില്ല, അത് എന്നാലും അത് പറയാതിരിക്കാൻ നിർവാഹമില്ലാത്ത ഞാൻ പറയാം, സാധാരണ ഞാൻ പറയുന്നതല്ല. എങ്കിലും ഈ പിന്നെ 7 സ്റ്റാർ റിസോർട്ടിലൊക്കെ കോൺഗ്രസിൻ്റെ ഇത്തരത്തിലുള്ള സമ്മേളനം ലക്ഷ്യ 26 എന്ന് പറഞ്ഞൊരു സമ്മേളനം കൂടുക എന്ന് പറഞ്ഞാൽ തന്നെ അതിൻ്റെ അകത്തുള്ള ആ ഒരു പോഷായിട്ടുള്ള വമ്പിച്ച ധാരാളിത്തത്തോടു കൂടി നടത്തുന്ന ആർഭാട സമന്വയം ഉള്ള ഒരു പരിപാടിയാണല്ലോ. പിന്നെ പ്രാഥമികമായി അന്വേഷിച്ചപ്പോൾ കണ്ടത് അവിടെ ഒരു സ്യൂട്ട് റൂമിന് വേണമെങ്കിൽ 40,000 രൂപ, സാധാരണ ഒരു സിംഗിൾ റൂമിന് വേണമെങ്കിൽ 24, ഡീലക്സ് റൂമിലാണെങ്കിൽ 27,000.
27
അങ്ങനെയാണ്. കോൺഫറൻസ് ഹാളിന് അതിനേക്കാൾ അതിൻ്റെ എത്രയോ ഇരട്ടിയായിരിക്കും. അതെ, അല്ല, അത്രയും വലിയ വിലപിടിപ്പുള്ള പിന്നെ സംവിധാനത്തിൽ ലക്ഷ്യ 26 എന്ന് പറയുന്ന അവരുടെ പുതുക്കിയ പരിപാടിയും കൊണ്ട് ഇറങ്ങാനുള്ള സ്വാതന്ത്ര്യം കോൺഗ്രസിനില്ലേ എന്നുള്ള അത്തരം ചോദ്യങ്ങളൊക്കെ താങ്കൾക്ക് ചോദിക്കാം.
പക്ഷേ അങ്ങനെ ഉണ്ട്, അതൊക്കെ അവരുടെ പക്ഷേ ശ്രീ എം ജയചന്ദ്രൻ, തൊട്ടടുത്ത് ഇപ്പോൾ തിരുവനന്തപുരത്തോ കൊല്ലത്തോ കോട്ടയത്തോ ആലപ്പുഴയിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ജില്ലയിൽ നടത്തുന്ന പോലെ ഒരു ധാർമ്മിക പ്രശ്നം ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്, ഒന്ന്, അവർക്കായി പിരിച്ച പണം, ആ ദുരന്ത ബാധിതർക്കായി പിരിച്ച പണം, അതുമായി ബന്ധപ്പെട്ട തറക്കല്ല് പോലും ഇടാൻ ഡേറ്റിന് തർക്കിക്കുന്നൊരു കോൺഗ്രസ്, ആ കോൺഗ്രസ് അവർ വീടില്ലാതെ നിൽക്കുമ്പോൾ സർക്കാർ അവർക്ക് ടൗൺഷിപ്പും സമൃദ്ധമായ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു.
അതല്ല പ്രശ്നം ഇവിടെ. അത്തരത്തിൽ ഇതൊക്കെ കാര്യങ്ങൾ ചെയ്യുമ്പോഴേക്ക് ഈ വയനാടിന്
പക്ഷേ ഇവർ പിരിച്ച പണം മുടക്കാതിരിക്കുമ്പോഴാണ് ആ ദുരന്ത ബാധിതരുടെ മുമ്പിൽ ഈ 27,000 37,000 40,000-ൻ്റെയും റിസോർട്ടിൽ നേതൃക്യാമ്പ് നടത്തുന്നത്. അതിലുള്ളൊരു ധാർമ്മിക പ്രശ്നമുണ്ട്. അത് ചെറുതാക്കിക്കൂടാ ശ്രീ എം ജയചന്ദ്രൻ.
അതെ, അല്ലത് ഞാനതാണ് പറഞ്ഞത്. ഇത്രയൊക്കെ ആഘോഷത്തോടെ സമ്പന്നതയോടെ ധാരാളിത്തത്തോടെ നടത്താനുള്ള എല്ലാ സ്വാതന്ത്ര്യങ്ങളും അവർക്കുണ്ട്. അതൊന്നും നമുക്ക് ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല, ഞാൻ ചോദ്യം ചെയ്യുന്നുമില്ല. പക്ഷേ ഇത് നിങ്ങൾ ചെയ്യുന്നത് വയനാടെന്ന് പറഞ്ഞ വലിയ ദുരന്തം ബാധിച്ച ഒരു ജില്ലയുടെ ഒരു ഭാഗം അവിടെയാണ് നിൽക്കുന്നത്, വയനാട് ജില്ലയിലാണല്ലോ ഉള്ളത്. അവർക്ക് വേണ്ടി നിങ്ങൾ എന്തൊക്കെയോ ചെയ്യുമെന്ന് പറഞ്ഞ് നടക്കുകയും ഡിസംബർ മാസം 10-ാം തീയതി സിദ്ദിഖ് MLA പറഞ്ഞത്, കൽപ്പറ്റ MLA പറഞ്ഞത്, 28-ാം തീയതി ഡിസംബർ 28 കോൺഗ്രസിൻ്റെ ജന്മദിനമാണല്ലോ, അന്ന് ഞങ്ങളതിൻ്റെ പരിപാടി ഉദ്ഘാടനം ചെയ്യും എന്ന് പറഞ്ഞിട്ട് ഇന്നിപ്പോൾ നമ്മൾ സംസാരിക്കുന്നത് ജനുവരി 6-നാണ്. ഇതുവരെയും അത് സംബന്ധിച്ച ഒരു തീരുമാനം പോലും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതൊക്കെ നടക്കും, അതൊക്കെ സമയബന്ധിതമായി നടന്നോളും എന്നൊക്കെയുള്ള ഒഴുക്കൻ മറുപടി മുട്ടാപ്പോക്ക് ന്യായങ്ങളുമായിട്ടാണ് നേതാക്കൾ നടക്കുന്നത്.
അല്ല, അത് KPC president ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് അങ്ങനെ ഒരു കട്ട് ഓഫ് ഇല്ല എന്നാണ്, അതിന് സ്ഥലം കണ്ടെത്തണമെന്നൊക്കെയാണ് പറയുന്നത് ഇപ്പോഴും.
നിങ്ങൾ നടന്നോളുക. അല്ല, അത് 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 ജനങ്ങൾ എന്ന് പറയുന്നത് ജനങ്ങളെ അങ്ങനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പാടില്ലല്ലോ അജിംഷാദെ. കാരണം ഈ രാഷ്ട്രീയക്കാർ, രാഷ്ട്രീയ പ്രവർത്തകർ എന്ന് പറയുന്നത് ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്നവരാണ്. ജനങ്ങളാണ് യജമാനന്മാർ എന്ന് എക്കാലവും ആവർത്തിച്ച് ഉറപ്പിക്കുന്നവരുമാണ്. അപ്പോൾ അവരുടെ മുമ്പിൽ ഇത്തരത്തിലുള്ള ജാർഗൻസുമായിട്ട് ചെല്ലുമ്പോൾ എന്താണെന്നുള്ളത്, അതിൻ്റെ വസ്തുത എന്താണെന്നുള്ളത് മനസ്സിലാക്കാനുള്ള ത്രാണിയും ബുദ്ധിയും വിവേകമൊക്കെ അവർക്ക് അവിടെ ഉണ്ട്. മറ്റൊരു കാര്യം, മറ്റു പ്രധാനപ്പെട്ട കാര്യം ഈ പുനർജനി പദ്ധതിയുമായി ബന്ധപ്പെട്ടാണ് കേട്ടോ. അതിൻ്റെ അകത്ത് ഈ പിന്നെ എന്തൊക്കെ ന്യായീകരിക്കാൻ ശ്രമിച്ചാലും ശരി, മണപ്പാട്ട് ഫൗണ്ടേഷനാണ് ഇപ്പോൾ ഇതിനകത്ത് പ്രധാനപ്പെട്ട ഒരു സ്ഥാനത്ത് വന്നിട്ടുള്ളത്, പിന്നെ പ്രതിസ്ഥാനത്ത് വന്നിട്ടുള്ളത്. അതിലൂടെ 1,27,33,545 രൂപ 24 പൈസ. ഒന്നുകൂടെ പറയാം, 1,27,33,545 രൂപ 24 പൈസയാണ് വിദേശത്തുനിന്ന് ഇങ്ങോട്ട് ഈ ഫൗണ്ടേഷൻ വഴി എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കണക്ക് ഇതുവരെ കൊടുക്കേണ്ടത് കൊടുത്തിട്ടില്ല. എവിടെയാണ് കൊടുക്കേണ്ടത്, എന്താ കൊടുക്കേണ്ടതെന്നൊക്കെയുള്ളത് എനിക്ക് പറയാൻ അറിയാൻ വയ്യായിട്ടല്ല, പക്ഷേ ഒരു പരിമിതിയുണ്ട്. ഇത്തരം കാര്യങ്ങൾ നിയമപരവും കൂടെ ആണല്ലോ, അതുകൊണ്ട് ഞാൻ അതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. പിന്നെ പ്രിയപ്പെട്ട റജിക്ക് വേണമെങ്കിൽ കൂടുതൽ അന്വേഷിക്കാൻ അല്ലെങ്കിൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. ഞാൻ പിന്നീട് ഫോണിൽ വേറെ വ്യക്തിപരമായി തരികയും ചെയ്യാം അത് കേട്ടോ. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ മുമ്പിൽ വന്നിങ്ങനെ നിൽക്കുകയാണ്, തിളച്ചു മറിഞ്ഞ് നിൽക്കുന്ന ഒരു വിഷയമായിട്ടത് മാറാൻ പോകുന്നു. അതുകൊണ്ടാണ്. അപ്പോൾ പിന്നെ ഇന്നൊരു കോൺഗ്രസ് നേതാവ് ഒരു ചാനൽ ചർച്ചയിൽ തന്നെ കുറച്ച് മുമ്പ് പറയുന്നത് കേട്ടു അജിംഷാദെ, 10 ദിവസം ഒന്ന് കഴിഞ്ഞോട്ടെ, 10 ദിവസം കേട്ടോ, 10 ദിവസം കഴിഞ്ഞാൽ പ്രതിപക്ഷം ശിഥിലമാകുന്ന, തകർന്നടിയുന്ന, സോറി ഭരണപക്ഷം, പ്രതിപക്ഷമല്ല ഭരണപക്ഷം LDF തകർന്നടിയുന്ന വലിയൊരു രാഷ്ട്രീയ മാറ്റം കേരളം കാണാനിരിക്കുകയാണ് എന്നാണ്. എൻ്റെ പ്രിയപ്പെട്ടൊരു സുഹൃത്തും കൂടെയാണ് അയാൾ. അതാണ് പിന്നെ ഈ മറ്റൊരു സംഗതി, അത് ഇരുന്നോട്ടെ. അപ്പം വലിയൊരു രാഷ്ട്രീയ മാറ്റം കേരളത്തിൽ 10 ദിവസത്തിനകം വരാൻ പോവുകയാണെന്നാണ് ആ സുഹൃത്ത് പറയുന്നത്. അപ്പോൾ അതുതന്നെയാണല്ലോ ഇദ്ദേഹം VD Satheesan വയനാട്ടിലും പറഞ്ഞത്. എന്താണ്, വിസ്മയിപ്പിക്കുന്ന മാറ്റങ്ങൾ വരാനിരിക്കുന്നതേ ഉള്ളൂ എന്നാണ്.
LDFൽ നിന്നും NDAയിൽ നിന്നും ഒക്കെ ആൾക്കാർ വരും അത്രേ.
എവിടെ എന്താണ് മാറ്റം? എല്ലാവർക്കും അറിയാം. നിങ്ങൾ എങ്ങോട്ടാണ്,
ആകെ 3 പേരെ ക്ഷണിച്ച് അതിൽ വിഷ്ണുപുരമാണെങ്കിൽ നിങ്ങളുടെ ക്ഷണം വേണ്ടെന്ന് പറഞ്ഞ് കാല് പുറംകാലം കൊണ്ട് തട്ടിപ്പോയി.
അല്ല എങ്ങോട്ടാണ് കൊണ്ടുപോകാൻ പോകുന്നത്? അല്ല, അതോടെ പറഞ്ഞാൽ നിർത്താം. അല്ല, അതോടെ പറഞ്ഞ് ഈ ഘട്ടത്തിൽ ഞാൻ നിർത്താം അജിംഷാദെ. അല്ല, അതോടെ പറഞ്ഞ് ഞാൻ ഈ ആദ്യഘട്ടം നിർത്താം. അതായത് നിങ്ങൾ പിന്നെ മതപരമായും സാമുദായികമായും ജനങ്ങളെ ചില കള്ളികളിലാക്കി മാറ്റി നിർത്തിക്കൊണ്ടുള്ള അഭ്യാസങ്ങളാണ് കുറച്ച് കാലമായി തുടർന്ന് പോരുന്നത്. അത് കൂടുതൽ തീവ്രമായി തുടരും എന്ന് തന്നെ എല്ലാവരും മനസ്സിലാക്കുന്നുണ്ടെന്നേ. പക്ഷേ ഇത് കൂടുതൽ വ്യക്തമായി മനസ്സിലാക്കുന്നത് വോട്ടർമാരായിട്ടുള്ള ജനങ്ങളാണ്. അത് നിങ്ങൾ മറന്നു പോകരുത്.
തീർച്ചയായും അതിലേക്ക് നമുക്കെത്താം.
എല്ലാത്തിനെയും ചാനൽ ചർച്ചകൾ നോക്കിക്കോളൂ.
ഈ വർഗീയമായ പ്രചരണം മുസ്ലിം ലീഗിനെ ആ അർത്ഥത്തിൽ ഉപയോഗിക്കുന്നു, വെൽഫെയറിനെയും മറ്റ് SDPയും ഒക്കെ ആ തരത്തിൽ ഉപയോഗിക്കുന്നു.
ചാനൽ ചർച്ചകളിൽ ബഹുഭൂരിപക്ഷം വരുന്നത് എങ്ങനെയാണ്? മതസാമുദായിക വർഗീകരണങ്ങളാണല്ലോ.
അതിൻ്റെ പരീക്ഷണങ്ങൾ തദ്ദേശത്ത് ചെയ്തു, അതിൻ്റെ കൂടുതൽ പരീക്ഷണങ്ങൾ വരുമെന്നതിൻ്റെയൊക്കെ സൂചനകളുണ്ട്. അത് ഏകദേശം K Anilkumar അത് തുടങ്ങി വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്കെത്താം.